അത് കണ്ടിട്ട് ഭയങ്കര സങ്കടം കേട്ടോ. മീൻസ് എന്നെ
ആ അത് പോട്ടെ നീ.
ഈ കുഞ്ഞിനെ ആദ്യം തല്ലിക്കൊല്ലണം.
അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനത്തെ വാക്കൊക്കെ പറയാൻ തോന്നുന്നത്?
ഒരിക്കലും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല. കാരണം അത്രയ്ക്കും അല്ലേ, എന്താ പറയുക, മോനെ മുന്നിൽ വെച്ച് പറയാൻ അവൻ്റെ പാവം വിഷമം തോന്നുന്നത്. ഒരു നല്ല രണ്ടമ്മ അവരുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നൊരു കമൻ്റാണ്, ഈ കുഞ്ഞിനെ ആദ്യം തല്ലിക്കൊല്ലണം. എന്താണെന്ന് മനസ്സിലാവില്ല. അത് കേട്ടിട്ട് അത് വായിച്ചപ്പോൾ ഭയങ്കര സ്റ്റക്കായി പോയി അല്ലേ. ഇങ്ങനെയൊക്കെയാണോ മനുഷ്യൻ ഇങ്ങനെ പറയുന്നൊരു കുഞ്ഞ് അഭിനയിച്ചതിന് അതാണ് ഒരു റിയാക്ഷനായിട്ടൊരു വന്നൊരു കമൻറ്റ്. ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നവർ ഇങ്ങനെ കുഞ്ഞിനെ വെച്ച് ചെയ്യണ്ട, അവൻ അത്രയും കുഞ്ഞല്ലേ എന്നിട്ട് സ്നേഹത്തോടെ ഉള്ള കമൻസുകൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ മാനിക്കുന്നു, അവർക്ക് നല്ല അതിൻ്റെതായ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവണ്ടോ. ഒരു അരമണിക്കൂർ ഞങ്ങൾ
ജോൻ എന്തിനാ അങ്ങനെ പറഞ്ഞു ചോദിക്കുക? നിങ്ങളോ എന്തിനാ അങ്ങനെ പറഞ്ഞു ചോദിക്കുക? നിങ്ങൾ ചോദിക്കുക, എന്തിനാ അങ്ങനെ പറഞ്ഞു ചോദിക്കുക? എന്താ സ്ഥലം? പിന്നെ കുറേ കമന്റ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറേ ഡിലീറ്റ് ചെയ്യുന്നു. അത് നമ്മുടെ ചാനലിനെ ബാധിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ആ കമൻറ്റ് കണ്ടിട്ട് എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് പറഞ്ഞു, സുഹൃത്തെ അത് ഇങ്ങനത്തെ കുറേ, ഞാൻ പ്രശ്നം നോക്കിയില്ല, അങ്ങനത്തെ കുറേ കമൻറ്റ്സ് വന്നിട്ട് ഡിലീറ്റ് ആക്കും. നോക്കുമ്പോൾ ഒരു അഞ്ചെട്ടല്ലേ, അഞ്ചെട്ടാ ഒരുപാടല്ലേ?
കുറേ എണ്ണമുണ്ട്.
അപ്പോൾ പത്ത് കമൻസ് ഒക്കെ ഒരു വീഡിയോ നമുക്ക് ഡിലീറ്റ് ആക്കിയാൽ കമൻറ്റ്സ് ഡിലീറ്റ് ആക്കി അത് അവർ വിചാരിക്കും, യൂട്യൂബ് വിചാരിക്കും ആ ചാനൽ എന്തോ ഇതാണ് പറഞ്ഞിട്ട് അത് സ്റ്റക്ക് ആക്കി കളയും. അതുകൊണ്ടാണ് നമ്മൾ ഡിലീറ്റ് ആക്കാത്തത്. രണ്ട് മൂന്നിനൊക്കെ നമ്മൾ ഡിലീറ്റ് ആക്കി. ഫേസ്ബുക്കിൽ പിന്നെ പറയണ്ട, ഫേസ്ബുക്കിൽ എന്താ അത് പിന്നെ ഫേസ്ബുക്കിലെ ഒരു പിന്നെ നമ്മൾ ഒഴിവാക്കിയതാണ്. ഒരു കമൻറ്റ്സ് നെഗറ്റീവ് വന്നാൽ പിന്നെ കട കട കടകടാന്ന് ഒരു ഏറ്റു പിടിക്കാൻ വേണ്ടില്ലേ.
അതെ,
ആ ഒന്നൊരു സത്തേ. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അഭിനയ എന്താ ആക്ച്വലി
എല്ലാവരും പറയും കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ നല്ല റീൽസ് ചെയ്യിപ്പിക്കുള്ളൂ. ഇത് ഈ റീൽസിന് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ഓക്കെ.
അങ്ങനെയല്ല, ആക്ച്വലി പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ് അല്ലേ നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് അമ്മമാർ പറഞ്ഞിരുന്നു, നമ്മളും ഇതുപോലെ ഒരുപാട് ജീവിതം മടുത്തു, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയാണ് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വരും. അങ്ങ് അല്ലാണ്ട് പേഴ്സണലായിട്ട് നമുക്ക് സുഹൃത്തെ ഈ ഒരു കഥ ചെയ്യുവാണ്ട് എനിക്ക് ഒരുപാട് കഥ പറയാനുണ്ട്. നമ്മളത് ഞെട്ടി പോകും ഓരോരുത്തരുടെ കഥ കേൾക്കുമ്പോൾ. ഒരുപാട് കഥ പറ അവരുടെ എൻ്റെ അമ്മ ഒരു കഥ കേട്ട് ഞാൻ ചോദിച്ച സിനിമാ കഥയാണ്, ഭയങ്കര പേടിയാവുന്നൊരു പേടി വരുന്ന കഥയൊക്കെയാണ്. ജീവിതം മടുത്തു, അതാണ് ഇതാണ്, ഒരു മെൻ്റലാവുന്നു, എന്താ ചെയ്യേണ്ടത്, ഒരു കഥ ചെയ്യുമോ, അങ്ങനെയെങ്കിലും നമ്മൾ കഥ ചെയ്തിട്ട് അവർ മാറുന്ന. അപ്പം നമുക്കൊരു ആകെ എന്തോ എന്തൊക്കെയൊക്കെയോ ആകുന്നുണ്ട്.
അതെ
അപ്പം നമ്മളൊരു കഥ ചെയ്തത് ഇതുപോലത്തെ കുട്ടികൾ ഞാൻ ഇൻ കേസ് ഇത്ര ക്രൂരമായിട്ടൊന്നും ചെയ്യില്ല, പക്ഷെ നമ്മളത് ഒരു കാര്യം ചെയ്യുമ്പോൾ അത്രയും കാണിച്ചാലാണ് നമുക്കതൊരു എഫക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതുപോലെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എന്തായാലും ഒരു ഈ കുഞ്ഞുങ്ങളെ വെച്ച് ചെയ്യില്ല, അത് ഉറപ്പല്ലേ അല്ലേ? ഒരു ഒരു അമ്മമാരും ചെയ്യില്ല.
അതെ അതെ.
അപ്പൊ അതിന്റെ ഒരുപാട് കമന്റ് കണ്ടിട്ട്
ഞാൻ അങ്ങനെ നമ്മൾ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ടല്ല, നിങ്ങൾ ആ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം അതിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഈ ഷോർട്സുകൾ, കാരണം നിങ്ങൾ കഥേനേക്കാളും ആ ഷോർട്ടുകൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക.
ആ അവർക്കറിയാം ശ്രദ്ധിച്ച അന്നേരം നമ്മൾ ഒരുപാട്
കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ ആ അതൊക്കെ ഞാൻ വേറൊരു സ്ഥലത്ത് നോക്കിയിട്ടാണ് പറയുന്നത്.
അതൊക്കെ നമ്മൾ പറയണം. അത് നമ്മൾ അതൊക്കെ കണ്ടറിയും, വീഡിയോ കണ്ടറിയും ഒരിക്കലും.
കുഞ്ഞിനെ അതെ
അല്ലെങ്കിൽ അല്ലാത്തതിൽ മാത്രമാണ് കുഞ്ഞുള്ള ഷോട്ടുള്ളൂ. അവനാണെങ്കിൽ ഒരു മിനിറ്റ് നിൽക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവന് അവൻ ഫുള്ള് അവൻ നിങ്ങൾക്ക് പറയാത്ത ഒരു നമ്മൾ ഒരു നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ഒരുപാട് പറയാത്തതുകൊണ്ട് അത് നമ്മൾ അവൻ ഇതാണ്. അല്ലാതെ എന്താ കുറേ ആൾക്കാരുണ്ട് അവൻ്റെ ഭാവി നശിക്കും, അതാണ് ഇതാണ്, അവനെ കളിക്കാൻ വിടും, എന്താ പറയണ്ടത്. രാത്രി പത്ത് മണി വരെ ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളാണ്. ഇത് എന്ത് ചെയ്യാൻ എങ്ങനെയാ പറയേണ്ടത് അല്ലേ? കുഞ്ഞിനെ കുറിച്ച് അങ്ങനെ ഒരുപാട് പറഞ്ഞ് നടക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. ഈ അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എങ്ങനെയാ പറയാൻ തോന്നുന്നത്? അതൊരു മനസ്സിന് ആദ്യം തന്നെ ഒരു, കാരണം നിങ്ങൾക്കൊരു ചെറിയ മുഖത്ത് കുഞ്ഞിനെ നോക്കിയിട്ട് അവൻ ആദ്യം തല്ലി വേണമെന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ എന്തായിരിക്കും, നിങ്ങൾ വീട്ടിലെങ്ങനെയായിരിക്കും, അത് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം മാറ്റുക അല്ലേ? അതൊരു സ്വഭാവം മാറ്റുക നല്ലതല്ല. അപ്പം നമുക്കതിനനുസരിച്ച് നമ്മളും അതിനനുസരിച്ച് പറഞ്ഞാൽ പിന്നെ നമ്മൾ നിങ്ങൾ തമ്മിലൊരു വ്യത്യാസം ഇല്ലാണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്താ പറയാ, ആക്ടിങ് നമ്മൾ ഒരു കലയാണത്, ഒരു അല്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഒരു ഭാഗ്യമാണ്. ആക്ടിങ് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, ഭയങ്കര സംഭവം. കാരണം നമുക്കതൊന്നും ഇത്രയും കാലമായിട്ട് നമുക്ക് തന്നെ എനിക്കറിയാം ദൈവമേ ഞാനൊക്കെ എന്താ ചെയ്യുന്നത് തോന്നുന്നവരൊക്കെ നമുക്കൊന്നും അതിന്റെ ഏഴ് അകലത്ത് പോലും എത്താൻ പറ്റുന്നില്ല. നമ്മൾ ചെയ്യുന്നുള്ളൂ, വെറുതെ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ, എന്നാലും ചെറിയൊരു രീതിയിൽ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇവനൊക്കെ കുഞ്ഞൂസിനൊക്കെ പെട്ടെന്നൊരു ആക്ഷൻ വരുന്നുണ്ട്, കുറേ സാധനങ്ങൾ അവന്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അതൊക്കെ ഒരു ദൈവം ഒരു തന്നൊരു കലയായിട്ട് നമ്മൾ കാണുന്നു. അത് നല്ലൊരു വളർത്തിയെടുക്കുന്ന ചെയ്യും നല്ല അല്ലേ കുഞ്ഞൂസേ? അത് നമ്മൾ പറഞ്ഞല്ലോ അങ്ങനത്തെ ഒരു സീൻ ചെയ്തിട്ട് സത്യം അങ്ങനെ ചെയ്തുമ്പോൾ ആക്ച്വലി ഇതൊരു ആലോചിച്ച് നോക്കാം, നമ്മുടെ സ്വന്തം അമ്മമാര് ചെറിയ മക്കളെ കിട്ടുപോയാൽ അവർ കുഞ്ഞുങ്ങൾ പിന്നെ എങ്ങനെയായിരിക്കും? ആ ഒരു സാധനമാണ് നമ്മൾ കാണിച്ചത്. ഒരുപാട് അങ്ങനത്തെയൊക്കെ ഇല്ലേ? അപ്പൊ ഒരിക്കലും നല്ലൊരു മെസ്സേജ് അല്ലേ, ഒരിക്കലും ഒരു അമ്മമാരും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കില്ല. നമ്മൾ ചെയ്ത വലിയ കാര്യമാണ്, ഞങ്ങൾക്ക് അത്രയും ബോധമുണ്ട്, അതുകൊണ്ടാണ് അല്ലേ, അത്രയും ബോധമുണ്ട്. അതായത് ഒരു ആളുടെങ്കിലും ജീവൻ രക്ഷിക്കാൻ ഈ ഒരു വീഡിയോ സാധിക്കുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതിൽ ഒരു ഞാനും വൈഫും എൻ്റെ കുഞ്ഞൊക്കെ അതിലൊരു പാർട്ടാകാൻ പറ്റുന്നതിൽ, ഒരു നന്മ ചെയ്യാൻ പറ്റുന്നതിൽ വലിയ സന്തോഷമാണ്
അന്ന് നമ്മളുടെ നമ്മൾ പിന്നോട്ട് പോയപ്പോ സച്ചിന്റെ കൊച്ചിനെ നമ്മളെ മങ്കി പിടിച്ചു പാർക്ക് പോയി.
ഇല്ല സത്യം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അത്ര ഇല്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ, നല്ല ആൾക്കാരുണ്ട് നമ്മളെ സ്നേഹിക്കുന്ന. അവർ പറഞ്ഞു ഇങ്ങനത്തെ കമന്റ് കാണും, കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം വന്നു, ഒന്ന് ഡിലീറ്റ് എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ആയിട്ട് വന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ പിന്നെ അമ്മോ അതും നാണമില്ല, അതുമില്ല, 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 എന്തായാലും കുഞ്ഞിന് പണി അല്ല പണി കുഞ്ഞിന് വിറ്റ് കുഞ്ഞിന് വിറ്റ് മീൻസ് കുഞ്ഞ് പിന്നെ അത് നോക്കണം, കുഞ്ഞിന് വിറ്റ് കാശാക്കാൻ ഈ പണി എടുക്കണ വേണ്ട.
പണിയെടുക്കടി പണിയെടുക്കടി ആ കുഞ്ഞിന് വിറ്റ് കാശ് തന്നെ. അത് ആ തോ നോക്കലില്ല. നമ്മൾ യൂട്യൂബിന് അത്രയും
അത് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. നീയൊക്കെ ഒരു അമ്മയാണ് പ്രസവിച്ചത്, അത് തീർച്ചയായിട്ടും അമ്മയാണ്, ഒരു അമ്മയെയും അച്ഛയാണ് കുഞ്ഞിന്റെ കഴിവ് കണ്ടെത്തിയിട്ട് ചേച്ചി ഞാൻ ചേച്ചി ചേട്ടനാണെന്ന് അറിയില്ല അല്ലേ, നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞും കേട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നാണ്ടല്ലോ, ഇതാ ഒന്നും അറിയപ്പെടാണ്ട് ചോദിച്ചു മിനിറ്റ്
ചേട്ടാ ദോശ ദോശ നമ്മൾ പോയിന്ന്
നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ കാണാം, അനന്തൻ മച്ചിങ്ങൽ ആണ് അവരാണ് ഈ ചെയ്തിരിക്കുന്നത്, ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്.
ആ എന്തായിക്കോട്ടെ.
നമ്മൾ പേഴ്സണലി അവന് പറയല്ല, അത്രയും ഹേർട്ട് ആയതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അങ്ങനെ
അപ്പോൾ അല്ല നിങ്ങളുടെ വാക്കൊക്കെ കേട്ടിരുന്നാണ്ടല്ലോ നമ്മൾ ഒന്നും ആകാണ്ട് ഒന്നും അറിയപ്പെടാണ്ട് കുഞ്ഞിന്റെ ജീവിതവും ജീവിതം പോകുന്നല്ല, അവൻ എവിടെയെങ്കിലും ഒന്നും ആകണ്ടത് എന്താണ് മിണ്ടാതിരിക്കേണ്ടി വരും വീട്ടിൽ. നമുക്ക് ഒരുപാട് പറയാൻ കിട്ടുന്നില്ല. നമ്മൾ അപ്പോൾ ഒരു നമ്മൾ മിണ്ടാതിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നല്ല ഒരു ജോൻ ഒറ്റ ദിവസത്തെ പറയാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് നല്ല ആൾക്കാരുണ്ട് ഒരുപാട്. അപ്പോൾ അവർക്ക് വേണ്ടി പറയണം. അതുകൊണ്ട് മാത്രമാണ് നെഗറ്റീവ് കമൻസ് നമ്മളത് ഒരുപാട് ഒരുപാട് നിങ്ങൾ അല്ലെങ്കിൽ റീപ്ലൈ കൊടുക്കും വലിയ രീതി. അതുകൊണ്ട് ആ റീപ്ലൈ അധികം കൊടുക്കാത്തത് ഡിലീറ്റ് ആക്കിയാൽ നമ്മുടെ ചാനലിനെ ബാധിക്കും. അതുകൊണ്ട് ആ ഡിലീറ്റ് ആക്കാത്തത് അതെന്ത് വേണം പറഞ്ഞോടെ നമ്മൾ ചെയ്തത് വലിയൊരു ഒരു പുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഇപ്പോഴും കാണുന്നു. കാരണം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പണ്ട് പണ്ട് പണ്ടൊക്കെ വിഷാദ പ്രവർത്തനമൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. സ്റ്റിൽ ഒരു ഏതൊക്കെയോ ഒരു അമ്മ കുറേ അടുത്തടുത്തൊക്കെ നമുക്ക് വരാനുണ്ട്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ പെരുമാറി, ഇപ്പം എൻ്റെ ആ ഭർത്താവിനെ കാണിച്ചു കൊടുത്തു, ഇപ്പോൾ ഭർത്താവ് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്, ഒരു പള്ളിയിൽ അച്ഛൻ വിളിച്ചിട്ടുണ്ട്, ഒരു ഡോക്ടർ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് ആശംസകൾ പറയാറുണ്ട്.
അതെ അതെ അതെ
ഒരുപാട് ആൾക്കാർ നല്ല കമൻസ് തരാറുണ്ട്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഓട്ടി വന്നിട്ട് അവരുടെ നമ്മൾ ഈ വീഡിയോ ചെയ്യാനടക്കം പോയപ്പോൾ കോട്ടയിൽ പോയപ്പോൾ എന്താ പറയുക, എല്ലാവരും അത്രയും അങ്ങനെ അവർ മനസ്സിങ്ങനെ പറയും, അത്രയും നന്നായിട്ട് ചെയ്യുന്നു, അത്രയും മെസ്സേജാണ് മെസ്സേജാണ്.
ഉം അതെ
ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് നമ്മളൊരു നല്ല കാര്യമാണ് ചെയ്യുന്നത്.
അതെ
അത് ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആത്മഹത്യ ഒരമ്മയും ചെയ്യില്ല. അയ്യോ ചേട്ടാ കുട്ടിക്കാരെ സത്യം, ഒരമ്മയും അല്ലേ ഒരു കുഞ്ഞിനെ വിട്ടിട്ട് ഇതേപോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ലൈഫ് ഒരുപോലെ അല്ല, ഓരോ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
അതെ ചെയ്യില്ല.
അപ്പോൾ ഒരാളെങ്കിലും ഉറപ്പായിട്ട് മാറി ചിന്തിക്കും, അതിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു നമുക്കൊരു ഇതില്ല അല്ലേ, അപ്പോൾ നല്ലതാണ്, അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ നന്മയുള്ളൂ.
അതെ
അപ്പോൾ സമൂഹത്തിൽ ഇതുപോലത്തെ ഒരുപാട് സംഭവം നടക്കുന്നുണ്ട്. അത് നമ്മൾ തുറന്ന് കാണിക്കുമ്പോൾ അല്ലേ, അത് നിങ്ങൾ ചില ആൾക്കാർ പറയേണ്ടത് നീ ഏത് ലോകത്ത് ജീവിക്കുന്നതൊക്കെ ചേച്ചി ആ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
അതെ, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം നിങ്ങൾ ഒരു ഒതുങ്ങി കൂടി ജീവിക്കുന്നതുകൊണ്ടാണ്. ഒരുപാട് ഒതുങ്ങി കൂടിയല്ല, നമുക്ക് എല്ലാ കാര്യമല്ല, പക്ഷെ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ മെസ്സേജും അതും ഇതും കുറേ വരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടല്ല, നമുക്കിതുപോലത്തെ അത് വരും. അപ്പം നമ്മളത് ഓരോന്നും തുറന്ന് കാണിക്കുമ്പോൾ അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഓരോരോ രീതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് അത് തുറന്ന് കാണിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെറുതെ തുറന്ന് കാണിച്ച് ഞാൻ ഇവളും വന്നിട്ട് അപ്പം പറയാണ് ആ വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമോ, ഇവരെന്താ ഈ പറയുന്നത് പറഞ്ഞാൽ.
അതെ.
അപ്പൊ അത് അഭിനയിച്ച് കാണിക്കണം. അഭിനയിച്ച് കാണിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അഭിനയിച്ച് കാണിച്ചാണ്ടല്ലോ. ഇപ്പൊ കുഞ്ഞില്ലാത്തതുകൊണ്ട് ഇവിടെ അഭിനയിച്ച് കാണിച്ചാൽ എന്ത് കഥ പറയും. അപ്പൊ ആ കുഞ്ഞ് വന്നിട്ട് അത്രയും സെന്റിമെന്റായിട്ട് അത്രയും വിഷമിച്ച് നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിൽ കൊള്ളുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ആക്ടിങ് ആണ്, അത് മനസ്സിൽ കൊണ്ടത് കൊണ്ടാണ് നിങ്ങൾ അത് അത്രയും നമ്മളെ പറയുന്നത്.
ഉം.
അപ്പൊ അത് നല്ല നമ്മൾ നല്ല രീതിയിൽ എടുക്കുന്നത്, അത് നല്ല ആക്ടിങ് ആണ്. അപ്പൊ തെറി പറയുമ്പോൾ തെറിയില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ
അല്ല, നെഗറ്റീവ് പറഞ്ഞോളൂ. പക്ഷെ ഇങ്ങനെ ഒരു എൻ്റെ എൻ്റെ മോനെ ഇങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങക്ക് ഭയങ്കര വിഷമമായി.
ആ നെഗറ്റീവ് പറഞ്ഞു തീർച്ചയായിട്ടും കുഞ്ഞിനെ കൊണ്ട് അഭിനയിപ്പിക്കാതെ അത് തീർച്ചയായിട്ടും ഓരോരുത്തർക്ക് വിഷമമാണ്. പിന്നെ നമ്മൾ അതും കേട്ടിട്ട് ഇനി വേണ്ടാന്നൊക്കെ പറഞ്ഞു സച്ചു പറഞ്ഞു, അതൊക്കെ ഓരോരുത്തരുടെ അമ്മ അമ്മമാർക്ക് പറഞ്ഞ വേറെ തന്നെയാണല്ലോ. പക്ഷെ അതും കേട്ടിട്ട് മിണ്ടാതിരുത്തിയാണെങ്കിൽ എൻ്റെ കുഞ്ഞ് ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവൻ വലിയ രീതിയിലെത്തും, അടിപൊളിയായിട്ട് വേറെ ലെവലിലെത്തും. അതിനുള്ള ഒരു അച്ഛനമ്മ എന്ന നിലയ്ക്ക് ഞങ്ങളത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരിക്കും. നല്ല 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 കഥകൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. അത് വെറുതെ നിങ്ങൾ പറഞ്ഞ പൈസയ്ക്ക് പൈസയ്ക്ക് അധ്വാനിക്കാണ്ട് അല്ല, ഞാൻ എത്ര നേരം അധ്വാനിക്കണമെന്ന് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലായില്ല. അതിൻ്റെ ബാക്കിൽ പറഞ്ഞ ഒരുപാട് എഫേർട്ട് ഉണ്ട്, ഒരുപാട് ഒരുപാട് എഫേർട്ട് ഉണ്ട്. ആ ഒരു സീന് ഒന്നൊന്നര മണിക്കൂർ എടുത്ത് ലാസ്റ്റത്തെ കുഞ്ഞ് ആ സൗണ്ട് മ്യൂട്ട് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയില്ല.
അതെ
ആ ഒന്നൊന്നര മണിക്കൂർ ആ സീൻ എടുത്ത് കുഞ്ഞിന് പുറത്ത് വന്നപ്പോൾ അവനൊരു വടി അല്ലേ, എന്നിട്ടും അവൻ ഏതെങ്കിലും കുട്ടികളാണെങ്കിലേ ഒരു മണി ഞാൻ എൻ്റെ അങ്ങനെ പറഞ്ഞു, അപ്പോൾ ഏതെങ്കിലും കുട്ടികളാണെങ്കിൽ അത് മതി ഞാൻ ചെയ്യില്ല പറഞ്ഞിട്ട് പോകും.
അതെ, ആറര പോയിട്ട് ഞങ്ങൾ ഏഴേ മുക്കാല് വരെയൊക്കെ ചെയ്തു.
ഒന്നൊന്നര മണിക്കൂർ പത്ത് നാൽപ്പത് സീ ഷോട്ട് എടുത്തിട്ട് കുഞ്ഞ് വീണ്ടും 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 അവനത് ഒരു ഭയങ്കര ക്രേസാണ് അതൊരു അല്ലേ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും എല്ലാവരോടും ഭയങ്കര അപ്പോൾ നെഗറ്റീവ് കമൻ്റ് ഒക്കെ പറഞ്ഞോളൂ. പക്ഷെ അത് അന്യമായിട്ടുള്ള രീതിയിൽ പറയും, നല്ല രീതിയിൽ പറയും. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയും, നല്ല രീതിയിൽ പറയും, നല്ല സന്തോഷമുള്ളൂ. അപ്പോൾ വേറെ ഒന്നും പറയാനല്ലേ അല്ലേ?
വേറൊന്നുമില്ല.
അങ്ങനെ ആ അതാ ഒന്ന് പറയണ്ട സത്യം.
ബൈ.
ബൈ ബൈ പറയും. ഇനി ജുവാന് ആക്ടിങ് വേണ്ട,
ആക്ടിങ് വേണം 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 വേണം.
വേണ്ടടാ, ആക്ടിങ് വേണ്ട, ആക്ടിങ് വേണ്ട, വേണ്ട, ആക്ടിങ് വേണ്ട. പക്ഷെ അവരെന്ത് എന്തുകൊണ്ടാ അപ്പൊ ചോദിക്ക്, എന്തുകൊണ്ടാ കുഞ്ഞ് ആക്ട് ചെയ്യണ്ട പറഞ്ഞു ചോദിക്ക്.
ഇവനെന്തിനാ ആക്ട് ചെയ്യണ്ട എന്നത്?
പറഞ്ഞത് പറഞ്ഞത് പറയാം. നന്നായി ചെയ്യുന്നില്ലേക്ക്
നന്നായി ചെയ്യുന്നില്ല.
പാവം ഒന്നും അറിയുന്നില്ലല്ലോ മോൻ.
ലൈക്കും അടിക്കുന്നു, സബ്സ്ക്രൈബും അടിക്കുന്നു.
അതാ തുടങ്ങി.
ലൈക്കും
അത് അത് എവിടുന്ന് പഠിച്ച എവിടുന്ന് പഠിച്ചത്?
എവിടെന്ന് പഠിച്ചതാ?
സബ്സ്ക്രൈബും
എവിടുന്ന് പഠിച്ചതാ?
അങ്ങനെയില്ല,
ആ എവിടുന്നാ കേട്ടിട്ടുണ്ട്.
ഉം, എങ്ങനെ പഠിച്ചത് നമ്മള്? ആ ഓക്കെ. അപ്പൊ അടുത്ത
ലൈക്കും സബ്സ്ക്രൈബും അടിക്കുന്നു.
ആ ശരി,
ഓക്കെ ബൈ.
അതുവരയ്ക്ക് ബൈ
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അതെ ശരി, അടുത്ത വീട്ടിൽ കാണുന്നത്.
ബൈ.
ബൈ.
ബൈ.